ഇപ്പോൾ അഡ്വക്കേറ്റ് അരുൺകുമാർ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ അരുൺകുമാർ, കേരളത്തെ അവഗണിക്കുന്നു, ഇത് യാദൃശ്ചികമാണോ?
ഇത് കുറച്ച് നാളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായിട്ട് നമ്മൾ ഈ ഉരുൾപൊട്ടലിന്റെ സത്യം നമ്മുടെ മുന്നിലുണ്ട്. ഉരുൾപൊട്ടൽ നടന്നത് ജൂലൈ 30-ാം തീയതിയാണ്. ഇന്ന് ഇപ്പൊ ഒക്ടോബർ 1 51, 52 ദിവസം, 60 ദിവസം പിന്നിട്ടു, 2 മാസം പിന്നിട്ടു. സംഭവം നടന്ന് കൃത്യം 10-ാം ദിവസം തന്നെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലം എല്ലാം കണ്ട് ബോധ്യപ്പെട്ടു പോയതാണ്. അന്ന് നാടിനോടൊപ്പമുണ്ട്, ഒന്നും ഭയപ്പെടേണ്ട, കേന്ദ്ര ഗവൺമെന്റ് കൂടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നു. അതിനുശേഷം ഇപ്പൊ 50 ദിവസം പിന്നിട്ടു, ഒരു നയാ പൈസ പോലും നമുക്ക് തന്നിട്ടില്ല. അതിനുശേഷം ത്രിപുരയിൽ വെള്ളപ്പൊക്കം ഉണ്ടായി 10 പേർ മരിച്ചപ്പോഴേക്കും അന്ന് 40 കോടി രൂപയാണ് ത്രിപുരയ്ക്ക് അനുവദിച്ചത്. ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും വേണ്ടി 3448 കോടി രൂപയാണ് അവിടെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ മരിച്ചത്. അവിടെ എല്ലാം 10ഉം 15ഉം 20ഉം പേരുടെ മരണം റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് ഈ സാഹചര്യം ഉണ്ടായത്. വടക്കേ ഇന്ത്യയിലേക്ക് പോയാൽ ബീഹാർ, അതുപോലെ സിക്കിം, നാഗാലാൻഡിലെല്ലാം അടുത്ത കാലത്തുണ്ടായിട്ടുള്ള വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിലെല്ലാം കേന്ദ്രം വലിയ രൂപത്തിൽ തന്നെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ കേരളത്തോട് മാത്രം മുഖം തിരിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണ്. അത് ആദ്യം തന്നെ ഇപ്പോൾ ആഭ്യന്തരമന്ത്രി ഇന്ത്യൻ പാർലമെന്റിൽ നടത്തിയ പ്രസ്താവനയും അത്തരൂപത്തിലായിരുന്നല്ലോ. നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഗവൺമെന്റ് പ്രതിരോധ നടപടി സ്വീകരിച്ചില്ല എന്നൊക്കെ. പക്ഷേ കൃത്യമായ തെളിവുകൾ വന്നു. ഉരുൾപൊട്ടൽ നടന്ന മണിക്കൂറുകൾക്ക് ശേഷമാണ് വയനാട് ജില്ലയെ റെഡ് അലർട്ടിൽ ഉൾപ്പെടുത്തിയത്. അതുപോലെ തന്നെ കേന്ദ്ര പരിസ്ഥിതി മന്ത്രി നടത്തിയ പ്രസ്താവനയും മുഴുവൻ പാറമടകളാണ്, അത് ജനങ്ങൾ കയ്യേറ്റക്കാരാണെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനയാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഏറ്റവും അവസാനം ഇന്ത്യയിലെ ശാസ്ത്രജ്ഞന്മാരോട് മുഴുവൻ കേരള ഗവൺമെന്റിനെതിരെ എഴുതണം വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ എന്നുള്ള പറഞ്ഞ വന്ന സാഹചര്യമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ആദ്യഘട്ടം മുതൽ കേരളത്തിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. പക്ഷേ 400-ഓളം പേർ മരണപ്പെട്ടു. ഇനിയും 100-126 പേരുടെ ഡെഡ് ബോഡി കിട്ടാനുണ്ട്. 3 വാർഡുകൾ തന്നെ ഇല്ലാതായി ഭൂപടത്തിൽ നിന്ന്. അത്തരമൊരു സാഹചര്യത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു സഹായം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. കാരണം ഇതെല്ലാം കണ്ട് ബോധ്യപ്പെട്ടു പോയതാണ്, നമ്മൾ ഡീറ്റെയിൽ നിവേദനം കൊടുത്താണ്. പക്ഷേ ഇതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. ആരൊക്കെ ന്യായീകരിച്ചാലും കേന്ദ്രം എന്തൊക്കെ നുണ പറഞ്ഞാലും ഈ കേരളത്തോടുള്ള അവഗണന കൃത്യമായിട്ട് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്.
തീർച്ചയായും. ശ്രീ CK Saseendran കൂടി നമ്മോടൊപ്പം ചേരുകയാണ് ഈ ഘട്ടത്തിൽ. ശ്രീ CK Saseendran, നോക്കൂ, വളരെ വലിയ ക്രൂരത. ഇവിടെ അരുൺ സൂചിപ്പിച്ചതുപോലെ 10 ദിവസം കഴിയുമ്പോൾ 11-ാം നാൾ പ്രധാനമന്ത്രി എത്തുന്നു. അതിനുവേണ്ടി വലിയ സൗകര്യങ്ങളാണ് നാം ഒരുക്കി കൊടുത്തത്. അവിടുത്തെ തെരച്ചിൽ പോലും നിർത്തിവെച്ചിട്ടാണ് അവിടുത്തെ സൗകര്യങ്ങൾ, അത് കാണട്ടെ, ആ ജനതയ്ക്ക് എന്തെങ്കിലും സഹായം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ് അത്രയും വലിയൊരു എഫർട്ട് എടുത്തത്. പക്ഷേ എന്നിട്ടൊന്നും ഒരു പ്രയോജനവുമില്ല. ഫോട്ടോ സെഷൻ നടത്തി പോയതല്ലാതെ ഒരു നോട്ടം കൊണ്ടുപോലും കേന്ദ്രം സഹായിച്ചില്ല കേരളത്തെ. അത് തുടരുകയാണ്. CK Saseendran.
കേന്ദ്ര ഗവൺമെന്റ് നിലപാട് അങ്ങേയറ്റം പ്രതിഷേധാർഹവും ഒരു തരത്തിലും ന്യായീകരിക്കാൻ വേണ്ടി കഴിയാത്തതുമാണ്. പ്രധാനമന്ത്രി നേരിട്ട് വന്ന് ഈ പ്രദേശങ്ങളെല്ലാം കാണുകയും ഈ ആശുപത്രിയിൽ കിടക്കുന്നവരെയും ക്യാമ്പിൽ കഴിയുന്നവരെല്ലാം കണ്ട് പ്രധാനമന്ത്രി നേരിട്ട് പ്രധാനമന്ത്രിയോട് നേരിട്ട് ജനങ്ങൾ തന്നെ, ഇതിന്റെ ഇരയായ ആൾക്കാർ തന്നെ അതിന്റെ പ്രയാസങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് പറയുകയൊക്കെ കേൾക്കുകയൊക്കെ ചെയ്തതാണ്. എന്നിട്ട് അദ്ദേഹം കൽപ്പറ്റ സിവിൽ സ്റ്റേഷനിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു. അവിടെ വെച്ച് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞൊരു കാര്യം, പണത്തിന്റെ കുറവ് കൊണ്ട് പുനരധിവാസ പ്രവർത്തനങ്ങൾ നടക്കാതിരിക്കില്ല, കേന്ദ്രം സഹായിക്കുമെന്നാണ്. പക്ഷെ നമ്മളുടെ അങ്ങേയറ്റത്തെ വിവേചനം കാണിക്കുകയാണ്, ഒരു രാഷ്ട്രീയ വിവേചനമാണ്. കേരളത്തോടുള്ള, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനോടുള്ള രാഷ്ട്രീയ വിവേചനം തന്നെയാണ് കാണിക്കുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ വയനാട്ടിലെ പ്രളയം, വയനാട്ടിലെ ദുരന്തം കഴിഞ്ഞ ഉടനെ തന്നെ ത്രിപുരയ്ക്കും ആന്ധ്രയിലേക്കൊക്കെ പൈസ കൊടുത്തു. ത്രിപുരയ്ക്ക് 40 കോടി രൂപ കൊടുത്തു, ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും കൂടി 3448 കോടി രൂപ കൊടുത്തു. ഇതാ ഇപ്പൊ ഇന്നത്തെ പത്രത്തിൽ ഗുജറാത്തും ത്രിപുരയും മറ്റു ഉൾപ്പെടെയുള്ള 3 സംസ്ഥാനങ്ങൾക്ക് വീണ്ടും ധനസഹായം അനുവദിച്ചിരിക്കുന്നു. അതൊക്കെ നല്ല കാര്യം. എന്താണ്, ഇന്ത്യയുടെ ഭാഗം തന്നെയല്ലേ കേരളം? അതുകൊണ്ട് കേരളത്തെ സഹായിക്കാനുള്ള ബാധ്യതയില്ലേ? ആ ബാധ്യതയിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് ഒഴിഞ്ഞു മാറുന്നത് എന്തുകൊണ്ടാണെന്ന് പ്രധാനമന്ത്രിക്ക് പറയാൻ വേണ്ടി കഴിയണ്ടേ? കേരളത്തിലെ BJP നേതൃത്വവും കേരളത്തിലെ UDFും നടത്തുന്ന കുറ്റകരമായ മൗനവും മാത്രമല്ല, നമ്മളൊരു മെമ്മോറാണ്ടം കൊടുത്തതിലെ പ്രതീക്ഷിത വരവിനെ ചെലവാക്കി കണക്കാക്കി ചെലവാണെന്ന് പറഞ്ഞ് അനാവശ്യ ചെലവ് ചെയ്തു, കൊള്ള നടത്തിയെന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചരണം നടത്തി നമുക്ക് കിട്ടുന്ന പണം മുടക്കുന്നൊരു സമീപനമാണ് UDFും BJPയും ഒരു വിഭാഗം മാധ്യമങ്ങളും കൂടി ചെയ്തത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതും വളരെ പ്രധാനപ്പെട്ടതാണ്.
തീർച്ചയായും.
ഏതായാലും ഇത് അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമാണ്. ഏതായാലും അത് നമുക്ക് കുറെ കാലമായി നമ്മൾ കാത്തിരിക്കുന്നു, ഇന്ന് അല്ലെങ്കിൽ നാളെ, ഇന്ന് അല്ലെങ്കിൽ നാളെ വിചാരിച്ചിട്ട്. പക്ഷെ ഒരു അനുകൂല നിലപാടല്ല സ്വീകരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് 7-ാം തീയതി 1000 പേർ പങ്കെടുക്കുന്ന സത്യാഗ്രഹം LDF നേതൃത്വത്തിൽ കൽപ്പറ്റ പോസ്റ്റ് ഓഫീസിൽ നടത്താൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. 1000 ആൾക്കാർ പങ്കെടുക്കുന്ന 10 മണി മുതൽ 1 മണി വരെയുള്ള സത്യാഗ്രഹം.
ഓക്കെ ഓക്കെ,
പ്രക്ഷോഭത്തിലേക്ക് പോവുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഇതുവരെ സഹിച്ച് കാര്യങ്ങൾ.
തീർച്ചയായും അതാണ് അടയാളപ്പെടുത്തേണ്ട ഒന്ന്. CK Saseendran അത് വെളിപ്പെടുത്തുകയാണ്. അതായത് ഈ വലിയ പ്രക്ഷോഭം, ഈ കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയ്ക്കെതിരെ 7-ാം തീയതി വലിയ പ്രക്ഷോഭമാണ് വയനാട്ടിൽ സംഘടിപ്പിച്ചിരിക്കുന്നത് ഇടതുപക്ഷം. ഇതിൻ്റെ വിവരങ്ങൾ കൂടിയാണ് ശ്രീ CK Saseendran നമ്മളോട് പങ്കുവച്ചത്. എന്തായിരുന്നാലും പ്രളയസഹായത്തിൽ വീണ്ടും കേരളത്തെ തഴയുന്ന കേന്ദ്ര സർക്കാരിനെതിരെ ജനവികാരം കുതിച്ചുയരുകയാണ്.